ഇടുക്കി രാമക്കൽമേട്ടിലേയ്ക്കുള്ള പ്രവേശനം തമിഴ്നാട് തടഞ്ഞതിൽ പ്രതിഷേധം കനക്കുന്നു. കേരളത്തിന്റെ ഭൂമി കയ്യേറി ബോർഡ് സ്ഥാപിച്ചത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് എം എം മണി എംഎൽഎ. നടപടിക്കെതിരെ പ്രതിഷേധവുമായി വ്യാപാരി വ്യവസായി സമിതി തിങ്കളാഴ്ച കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ് ഉപരോധിക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, ആനക്കര, ഏലപ്പാറ.
രാമക്കൽമേട്ടിലെ പ്രധാന വ്യൂ പോയിന്റിലേക്കുള്ള വഴി കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട് വനം വകുപ്പ് അടച്ചത്. കേരളത്തിന്റെ അധീനതയിലുള്ള പ്രദേശവും അടച്ചാണ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇരു സംസ്ഥാനങ്ങളും തമ്മിൽ ചർച്ച ചെയ്ത് പ്രശ്നപരിഹാരം കണ്ടെത്തണമെന്നും പതിറ്റാണ്ടുകളായി ഉപയോഗിക്കുന്ന പാതയാണിതെന്നും എം എം മണി എംഎൽഎ പറഞ്ഞു.
പാലിക്കാതെയാണ് ഇവിടെ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. തന്നെയല്ല, ആളുകൾ വർഷങ്ങളായി എത്രയോ പതിറ്റാണ്ടായി നടക്കുന്ന വഴിയാണ്. ഇവിടെ ആള് താമസമെന്ന് പറഞ്ഞാൽ പത്രക്കോളനി സ്ഥാപിച്ചപ്പം മുതലുള്ളതല്ലേ? ഞാനിതിലെല്ലാം വന്നിട്ടുള്ള ആളാണ്. അപ്പോ തമിഴ്നാട്ടിലെ ചില ഉദ്യോഗസ്ഥന്മാര് ആവശ്യമില്ലാത്തൊരു പണിയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഒന്ന്, വഴി അടച്ചിരിക്കുന്നത്. രണ്ട്, കേരളത്തിന്റെ ഭൂമിയിലേക്ക് കയറി ഇപ്പോ പിന്നെ ബോർഡ് വെച്ചിരിക്കുന്നത്. അതിനൊരു സാമാന്യ തത്വം, വെള്ളം അങ്ങോട്ടൊഴുകുന്നത് അവർക്കും ഇങ്ങോട്ടൊഴുകുന്നത് നമുക്കും തടസ്സമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അല്ല, വേറെ വല്ല രേഖയുണ്ടെങ്കിൽ അത് നമുക്ക് നോക്കാം. അതിന്റെ അടിസ്ഥാനത്തിൽ പരിഗണിക്കേണ്ടതിന് പകരം ഈ നില പ്രകോപനപരമായി പെരുമാറിയാൽ അത് നമുക്ക് അനുവദിക്കാൻ പറ്റില്ല. നമുക്ക് ഗവൺമെന്റിനെ ഇടപെടിക്കാം. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാര്, നമ്മുടെ ഉദ്യോഗസ്ഥന്മാര് വല്ല ചില്ലറയും കിട്ടുമെന്ന് നോക്കും.
കാനനപാത കടന്നു പോകുന്ന പ്രദേശത്തിന്റെ ഒരു ഭാഗം കേരളത്തിലാണ്. ഇവിടേക്കുള്ള പ്രവേശനം കൂടിയാണ് തമിഴ്നാട് തടഞ്ഞിരിക്കുന്നത്. ദിവസേന ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെത്തുന്ന രാമക്കല്ലിലേക്കുള്ള പ്രവേശനം തടഞ്ഞതിനെതിരെ പ്രതിഷേധവും കനക്കുകയാണ്. ബോർഡ് മാറ്റി വഴി പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ 12-ന് കമ്പമെട്ട് ചെക്ക് പോസ്റ്റ് ഉപരോധിക്കുമെന്ന് വ്യാപാരി വ്യവസായി സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി വ്യക്തമാക്കി.
തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇവിടെ ടൂറിസം മേഖലയായ രാമക്കൽമേട്ടിലെ തർക്കഭൂമിയിൽ പ്രവേശനം നിരോധിച്ചുകൊണ്ടുള്ള ഒരു ബോർഡ് വെച്ചിരിക്കുകയാണ്. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി അതിനകത്ത് ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, നാട്ടിൽ വലിയ പ്രതിസന്ധി പല സാഹചര്യങ്ങളിലൂടെ സംജാതമായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ മേഖലയിലുള്ള നൂറുകണക്കിനായിട്ടുള്ള കുടുംബങ്ങൾ ഉപജീവനമാർഗം നടത്തുന്നത് ഈ ടൂറിസം മേഖലയെ ആശ്രയിച്ചാണ്. അപ്പോൾ ടൂറിസ്റ്റുകൾക്ക് കടന്നു വന്ന് അവർക്ക് ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് തടസ്സം നിൽക്കുന്ന തമിഴ്നാട് ഫോറസ്റ്റിന്റെ, തമിഴ്നാടിന്റെ മാത്രമല്ല, ഇപ്പൊ റീസെന്റായിട്ട് കേരളത്തിന്റെ വനം വകുപ്പും ടൂറിസം മേഖലകളെ നിരുത്സാഹപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. അതിനോടും വ്യാപാരി വ്യവസായി സമിതി ശക്തമായിട്ടുള്ള ഒരു പ്രക്ഷോഭത്തിന് മുതിരുകയാണ്. ഇപ്പോ തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഈ ബോർഡ് എടുത്തു മാറ്റി പൂർവ്വ സാഹചര്യം നിലനിർത്തുന്നില്ലെങ്കിൽ ഞങ്ങളെ തിങ്കളാഴ്ച വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിൽ ഉപരോധം ഏർപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുവാനായിട്ടാണ് സംഘടന തീരുമാനിച്ചിരിക്കുന്നത്.
എം എം മണി എംഎൽഎയുടെ നേതൃത്വത്തിൽ ഹൈറേഞ്ചിലെ വിവിധ ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികളും വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികളും മേഖലയിൽ സന്ദർശനം നടത്തി. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസെൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.